നമ്മുടെ സിദ്ധാർത്ഥ ഭരതൽ അത് അവിടെ അല്ല ബെസ്റ്റ് ആക്ടറാണ് സൗബിനും എല്ലാവർക്കും പിന്നെ നമ്മുടെ അവിടത്തിന് റോണക്സിനുണ്ട് മ്യൂസിക് ഡയറക്ടറുണ്ട് പിന്നെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ീരഥ് ടീമിന്റെ അഭിനന്ദനങ്ങൾ മഞ്ഞുമൽ ബോയ്സ് ടീമിന്റെ അഭിനന്ദനങ്ങൾ എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും ഇതൊക്കെ സംഭവിക്കുന്നതാണ്

എന്ന് വിചാരിച്ചാൽ മതി ഇതൊരു മത്സരം ഒന്നും പറയാൻ പറ്റില്ല അല്ലേ നമ്മൾ ഓട്ട മത്സരം ഒന്നും അല്ലല്ലോ പുതുതലമുറത്തും ഞാൻ എന്താ പഴയതാണ് ഞാനും ഈ തലമുറപ്പെട്ട ആളല്ലേ